സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ളവർ ഇന്നു മുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. വിഷു ഈസ്റ്റർ മാസമായ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസം ഓരോ കാർഡിനും എന്തൊക്കെ റേഷൻ വിഹിതങ്ങളാണ് ലഭിക്കുന്നതെന്ന് ആദ്യം പറയാം. മുൻഗണനാ കാർഡായ എ എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പ് സൗജന്യമായും അതോടൊപ്പം രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി മഞ്ഞക്കാർഡിന് പഞ്ചസാരയും ലഭിച്ചു വരുന്നുണ്ട്. അത് ഈ മാസവും തുടരുകയാണ്. ഒരു കിലോഗ്രാം പഞ്ചസാര ഇരുപത്തേഴ് രൂപ നിരക്കിലാണ് മഞ്ഞക്കാർഡിന് അനുവദിച്ചിരിക്കുന്നത്. P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. മൂന്ന് അംഗങ്ങളോ അതിൽ കുറവോ ആണെങ്കിൽ ആട്ട മാത്രമായിരിക്കും ലഭിക്കുക. പൊതുവിഭാഗം സബ്സിഡി കാർഡായ എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ കാർഡിന് അധിക വിഹിതമായ മൂന്ന് കിലോ അരിയും കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും. പൊതുവിഭാഗം എൻ പി എസ് വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ളത്. അത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. N P I brown ration കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഏപ്രിൽ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും ഈ വിഹിതങ്ങളാണ് അനുവദിച്ചിട്ടുള്ളത്. എല്ലാ റേഷൻ കാർഡ് നിങ്ങളുടെ വിഹിതം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് മുൻഗണനാ റേഷൻ കാർഡായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ മസ്റ്ററിംഗ് ചെയ്യണമെന്ന കേന്ദ്ര നിർദ്ദേശപ്രകാരം കേരളത്തിലും മസ്റ്ററിംഗ് നടന്നു വരികയായിരുന്നു. മാർച്ച് മുപ്പത്തൊന്ന് വരെയായിരുന്നു മസ്റ്ററിംഗ് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറ് പോയിന്റ് നാല് ഒന്ന് ശതമാനം ആളുകൾ മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തത്. ഇനിയും മസ്റ്ററിംഗ് ആളുകൾ ഉള്ളതിനാൽ ഡേറ്റ് നീട്ടി തന്നിരിക്കുകയാണ് സർക്കാർ. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്താനുള്ള സമയം ജൂൺ മുപ്പത് വരെയാണ് നീട്ടി തന്നിരിക്കുന്നത്. ഇനിയും ഡേറ്റുകൾ നീട്ടിത്തരില്ല എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത്. ജൂൺ മുപ്പതിനുള്ളിൽ മസ്റ്ററിംഗ് കംപ്ലീറ്റ് ചെയ്തില്ല എങ്കിൽ അവരുടെ റേഷൻ കാർഡ് മുടങ്ങിപ്പോകും. അടുത്ത അറിയിപ്പ് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന ആരംഭിക്കുന്ന സഹകരണ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്ത അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച മുതൽ ഇരുപത്തൊന്ന് വരെ തുടർച്ചയായി പന്ത്രണ്ട് ദിവസം വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ നടത്താനാണ് തീരുമാനം. വിഷു ഈസ്റ്റർ ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പതിനൊന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് മന്ത്രി വി എൻ. വാസവൻ തിരുവനന്തപുരത്ത് നിർവഹിക്കും. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം സൂപ്പർ മാർക്കറ്റുകളും പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി നൂറ്റിയെഴുപത് വിപണന കേന്ദ്രങ്ങളാണ് സജ്ജമാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.